ഒരിക്കൽ കൂടി എല്ലാവർക്കും Shefvin's Vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും നമുക്ക് അകമഴിഞ്ഞ നല്ല പ്രോത്സാഹനം നൽകുന്നതിന് ആദ്യമേ തന്നെ നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ ഞങ്ങളുടെ സ്കൂളിലെ, ഞാൻ പഠിപ്പിക്കുന്ന വിദ്യാലയത്തിലെ ക്രിയേറ്റീവ് കോർണറിൻ്റെ ഉദ്ഘാടനം, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് നടത്തിയ രണ്ട് പ്രവർത്തനങ്ങളെക്കുറിച്ചുമാണ് ഈ വീഡിയോ. ക്രിയേറ്റീവ് കോർണർ എന്ന് വെച്ചാൽ കേരള കൊച്ചി സർവകലാശാലയും അതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളവും ചേർന്ന് നടത്തുന്ന കുട്ടികളുടെ പാഠഭാഗവുമായി ബന്ധപ്പെടുത്തി തൊഴിലധിഷ്ഠിത മേഖലകളെ ബന്ധപ്പെടുത്തി പഠിപ്പിക്കുന്ന ഒരു പ്രത്യേക മൂലയാണ് ക്രിയേറ്റീവ് കോർണർ. ഇതിന് സാമ്പത്തിക സഹായം നൽകുന്നതും അതുപോലെ സാങ്കേതിക സഹായങ്ങൾ നൽകുന്നതുമെല്ലാം കൊച്ചിൻ യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി തുറവൂർ സബ് ജില്ലയിൽ രണ്ട് സ്കൂൾ തിരഞ്ഞെടുത്തതിൽ ഒരു വിദ്യാലയമാണ് ഞങ്ങളുടേത്. ഞങ്ങളുടെ സ്കൂളിൽ അതിനായിട്ട് പ്രത്യേകം ഒരു റൂം സജ്ജമാക്കിയിട്ടുണ്ട്. ഇവിടെ പാചകം, തയ്യൽ, ഇലക്ട്രിക്, പ്ലംബിങ്, കൃഷി, ഇങ്ങനെ വിവിധതരം മേഖലകളിൽ കുട്ടികളെ, അതായത് പാഠഭാഗവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഇത്തരം തൊഴിൽ വൈദഗ്ധ്യവും കൂടി അതിനോട് ചേർത്ത് പഠിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത് സജ്ജമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട പട്ടണക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റ് ജാസ്മിൻ ടി എസ് അവറുകൾ നിർവഹിച്ചു. ചടങ്ങിൽ B R C block programme കോർഡിനേറ്ററും അതുപോലെ സി ആർ സി കോർഡിനേറ്ററായ അശ്വതി, ചാർജുള്ള അധ്യാപകനായ ഞാനും, പിന്നെ ബഹുമാനപ്പെട്ട സ്കൂളിൻ്റെ പ്രഥമാധ്യാപകൻ H M Pramod sir, S M C chairman Sasi ചേട്ടൻ, ഇവരൊക്കെ ഈ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിൻ്റെ ഭാഗമായിട്ട് ആദ്യമായിട്ട് നമ്മൾ ചെയ്തത് ഒരു കേക്ക് നിർമ്മാണവും അതുപോലെ തന്നെ സ്കൂളിലെ ഉച്ചഭക്ഷണത്തിനാവശ്യമായ ഒരു കൃഷിത്തോട്ടം, പച്ചക്കറിത്തോട്ടം നിർമ്മാണവുമാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്തത്. അപ്പോൾ ആദ്യത്തെ രണ്ട് പ്രവർത്തനങ്ങൾ അന്ന് തന്നെ തുടക്കം കുറിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് പച്ചക്കറി തൈകൾ നട്ടു, കേക്ക് നിർമ്മാണത്തിനുള്ള സാമഗ്രികളെല്ലാം വാങ്ങി, കുട്ടികളും ഞങ്ങൾ അധ്യാപകരെല്ലാം ചേർന്ന് കേക്ക് നിർമ്മിച്ചു. അവിടെ തന്നെ ഈ ക്രിയേറ്റീവ് കോർണറിൻ്റെ ഭാഗമായി തന്ന അവൻ ഉണ്ടായിരുന്നു. അവനിൽ വെച്ചിട്ട് കേക്കെല്ലാം വേവിച്ചെടുത്തു. കുട്ടികളും ഞാനും അധ്യാപകരും മറ്റു അധ്യാപകരും എല്ലാവരും കൂടി സഹകരണത്തോടു കൂടി അവിടെ ഈ കേക്ക് ഉണ്ടാക്കുന്ന പരിപാടിയിലാണ്.
ചെയ്യാൻ പോണത്. പിന്നെ അത് അടിക്കാനുള്ള, ബീറ്റ് ചെയ്യാനുള്ള മെഷീൻ ഉണ്ട്. ആ ഇത് കേക്ക് മിക്സ് ആണ്. ഇതെല്ലാം ഉണ്ട്, പഞ്ചസാര മൈദയൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇത് നമ്മൾ നമ്മൾ ഇട്ടാൽ മതി മുട്ടയിലേക്ക് കേട്ടോ. അപ്പൊ ഇത് പതിനഞ്ച് എം എല്ലിന്റെ പാത്രം പതിനഞ്ച് ഗ്രാം അതാണ് നമ്മൾ ഇതിലേക്ക് ഇടുന്നത്. ഇനി ഇരുപത്തഞ്ചിന് നമുക്ക് പത്ത് ഗ്രാം കൂടി ചേർക്കണം. പത്ത് ഗ്രാം,
അതൊന്ന് പരിഗണിച്ചാൽ
അഞ്ച് ഗ്രാം, വീണ്ടും ഒരു അഞ്ച് ഗ്രാം കൂടി ഇട്ടാ ഇരുപത്തഞ്ച് ഗ്രാം അല്ലേ?
പഞ്ചായത്ത് പ്രസിഡന്റിനോട്.
ഇരുപത്തഞ്ചായില്ലേ?
അങ്ങനെ രുചികരമായ കേക്ക് നിർമ്മാണത്തിലാണ് ഞങ്ങളെല്ലാവരും. കുട്ടികളെല്ലാവരും അവരുടെ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു കേക്ക് നിർമ്മാണത്തിലൊക്കെ പങ്കെടുക്കുന്നത്. അവരുടെ വീടുകളിൽ ഇതിനുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിനുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ ഈ ക്രിയേറ്റീവ് കോർണറിലുണ്ട്. അവൻ തുടങ്ങി കേക്ക് നിർമ്മിക്കുന്നതിനുള്ള ടേബിള്, അതിനാവശ്യമായ മറ്റേ ബീറ്ററ്, എല്ലാ സാധനങ്ങളും കൊച്ചിൻ യൂണിവേഴ്സിറ്റി തന്നിട്ടുണ്ട്. അത്രയ്ക്ക് വളരെ ലാവിഷായിട്ടാണ് ഇത് ചെയ്തു വച്ചിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഏറ്റവും ഉത്തമമായി അവരുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് വരുന്ന തൊഴിൽ മേഖലകളിലേക്ക് എങ്ങനെ ഇതിനെ കൂട്ടിച്ചേർക്കുന്ന ഒരു ഭാഗമാണ് ക്രിയേറ്റീവ് കോർണർ. എന്തുകൊണ്ടും കുട്ടികൾക്കിതൊരു വളരെ പ്രയോജനപ്രദമായ ഒരു ഭാഗമാണ്. എന്തായാലും ഇത് വളരെ ഫലപ്രദമായി നിർവഹിക്കാനാകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.